നിൽക്കുക നിൽക്കുക ഞാൻ നോക്കി ഇങ്ങനെ വയറ് നിറച്ച് പാലും നിറഞ്ഞു നിന്നു ഞാൻ ഞാൻ ആഗ്രഹമുണ്ട് അതിന് ഓടിയാ ഉദാഹരണമല്ലേ ആ ചിന്നു ഒരാഴ്ച കൊണ്ട് ഞാൻ കൈ തരും ആ ഇന്നലെ എന്നെ വിളിച്ച് ചോദിച്ചതേ ഉള്ളൂ എമ്മൻ നമ്പിയാരി നീ ഇപ്പോഴും പഴയതുപോലെ ഓടുന്നുണ്ടോടാരി നമ്മുടെ കോച്ച് നമ്പിയാരി ഉഷ ഓടിക്കുന്നു അങ്ങേരല്ലേ ആ അങ്ങനല്ലേ എന്നെ സ്ഥിരമായിട്ട് ഓടിക്കുന്നേ എന്നിട്ട് ആൾക്കാർ വേറെ ആവശ്യത്തിന് ഓടിച്ചതാ എന്നാലും ഓടിയാ കുറയോ ചിന്നു ഒരാഴ്ച കൊണ്ട് ചിന്നുവിന്റെ ബോഡി ലാംഗ്വേജ് ഡെയിലി എത്രത്തോളം കുറയുന്നു ഞാൻ ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം അങ്ങോട്ടല്ലേ മമ്മി പോയിട്ട് വരാം അതെ വരും ഞാൻ ഈ പട്ടിയാ നമുക്ക് തിരിച്ചു അയ്യോ എനിക്ക് എനിക്ക് പേടിയാ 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 എല്ലാ പട്ടികൾക്കും പട്ടി കടിച്ചാലോ പട്ടി എന്നെ കടിക്കാൻ വന്നു ഞാൻ പിടിച്ചൊരു കൊടുത്തു അതിനുശേഷം എല്ലാ പട്ടികൾക്കും എന്നെ പേടിയാ അതുങ്ങളൊക്കെ അറിഞ്ഞു കാണും എനിക്ക് പേടിയാണെങ്കിലേ ഇന്നാ ഈ വടി വച്ചോ വന്നാലൊരു അടി കൊടു പിന്നെ ഇത് അടിക്ക് തന്നെ പോകും കണ്ടോ ആ എന്നാ വേണ്ട ഇതാ എന്നാ വലിയ വടി വെച്ചോ വന്നാൽ എങ്ങനെ അടി എങ്ങനെ ഇങ്ങനെ ആ ആ ഓടിക്കോടിയ

അച്ഛാ അർജന്റായിട്ടൊരു അന്ത്യകൂതാശം നടത്തണം അതിലും വലിയ അർജന്റായിട്ടുള്ള കാര്യത്തിന് പോവുകയാണ് കുഞ്ഞാരെ ഞാൻ നമ്മടെ അടക്കാൻ പറ്റുന്ന ഓറോച്ചടത്തിൽ അടിതെറ്റ് അച്ഛ വണ്ടി അങ്ങോട്ട് വിടു അച്ഛനെന്ത് ആലോചിക്കണേ അത് പിന്നെ ഈ മക്കളൊക്കെ വിദേശത്താണല്ലോ ചടങ്ങിന് അവരെല്ലാം വരുമോ എവിടെ വരും വരണമെങ്കി അവര് നേരത്തെ വരുവല്ലേ അച്ഛനെ ഓറോദച്ചടത്തി വീട്ടിലേക്ക് വണ്ടി വിട്ടുതെങ്കിൽ േ മക്കളെ ഇപ്പോഴും ആഫ്രിക്കയിലെ കൊടുങ്കാട്ടിലാണെന്നാ വിചാരം ഇവിടെ സ്വന്തം നല്ല വായു വലിച്ചു കിടക്കുക അപ്പോഴും മഴക്കാടുകളിൽ വംശനാശം നേരിട്ട് കൊണ്ടിരിക്കുന്ന പക്ഷികളെ കുറിച്ച് ഗവേഷണം നടത്തുന്ന ലോക പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇമ്മിണി വലിയ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഉപരിപഠനാർത്ഥം വിദേശത്തേക്ക് പറഞ്ഞ അന്തരസ്ഥ പിന്നീട് ഒരിക്കലും താൻ വന്ന വഴികളെ കുറിച്ച് ചിന്തിച്ചട്ടേയില്ലോളെ ഇത് കണ്ടാടിന്റെ തറവാടെ ഏതാണ് ഈ അങ്കമ്പാടി അങ്കമ്പാടിയിലെ ലേഡീസ് അല്ലേ കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്തെങ്കിലോ ആട്ടെ എനിക്ക് എന്റെ മലമുഴക്കിയാ വലുത് മൈ ബ്രദർ ഗബ്രിയല് നിനക്ക് എന്ത് പറ്റി എന്നെക്കാള് പെറുത്ത് ചുവന്ന് തൊടുത്തിരുതെന്നി ആകെപ്പാടെ കറുത്ത് കരിക്കേണ്ട പോലെ ആയി പോയല്ലോ ചേട്ടാ അതൊരു നീണ്ട കഥയാണ് ഒരു ഷോർട്ട് സ്റ്റോറി സെന്റിമെന്റൽ ത്രില്ലർ ഗബ്രിയൽ ഫ്രം ചിലി ചിലിയിലെ മലനിരകളിൽ കിലോമീറ്ററുകളോളം ഭൂമി ഖനനം ചെയ്യുന്ന ഈ സ്വർണവേട്ടക്കാരൻ സൂര്യപ്രകാശം തന്നെ കണ്ടിട്ട് വർഷങ്ങളായി പതിനൊന്ന് മാസം കനിയിൽ ഒരേ പണിയാ വെറും ഒരു മാസം മാത്രമാ ലീവ് അപ്പൊ മാത്രമാണ് ഞങ്ങൾ സൂര്യപ്രകാശം കാണുന്നത് വെള്ളവും വെളിച്ചവും ഇല്ലാത്ത ആ കനിയിൽ കിടന്ന് ഞാൻ കറുത്തു പോയതാണ് ചേട്ടാ നിന്റെ കൂടെ ഒരു തന്നെ ഉണ്ടല്ലോ ആ ചിൽഡ്രൻസ് ആരുടെ മാസവും കനി തന്നെ കിടക്കുന്ന നിനക്ക് ബാക്കി ഒരു കാര്യം ചേട്ടൻ ഓ അല്ല നിന്റെ വൈഫിനെ കണ്ടില്ലല്ലോ അവൾ ഒമ്പത് മാസം പ്രെഗ്നന്റാ അപ്പൊ ഈ സമയത്ത് യാത്ര പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളുടെ കിടപ്പ് വച്ചിതാണെങ്കി അല്ല നീ കൊല്ലത്തിൽ പന്ത്രണ്ട് മാസവും കനി കിടക്കുന്നതാ ബുദ്ധി അമ്മ അമ്മച്ചി അമ്മച്ചിയുടെ മൂത്ത വന്നിരിക്കുന്ന അമ്മച്ചീടെ കൈ കൊണ്ട് എത്ര കിലോ ചക്കൻകുറി ചുട്ടാത്തിൻകുറി ചുട്ട് തരും അമ്മച്ചി അതുകൊണ്ട് എല്ലാരും അമ്മച്ചിയുടെ മക്കളാ ഞങ്ങള് ശരി മരുമക്കളാലേ ശരി ഒരു ായും സമ്മതിക്കത്തില്ല മിണ്ടി ആ പിന്നെ എന്നോട് മിണ്ടാരടി അതെ ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമോള ഈ ജാനറ്റ് പറയുന്നത് പോലെ ഈ വീട്ടിൽ കാര്യങ്ങൾ നടക്കത്തുള്ളൂ നീ എന്റെ അനിയന്റെ ഭാര്യ മാത്ര അതെ വേറെ വീട്ടിൽ നിന്ന് വന്ന് കേറിയവൾ ഞാൻ എവിടുത്തെ ഏക മകളാ അത് നീ മനസ്സിലാക്കിക്കോളാം പിന്നെ എനിക്ക് അതല്ലേ പണി വന്നപ്പോ മുതൽ കള്ള കണ്ണുനീരൊഴുക്കല്ലടി അതിൽ കൂടുതൽ കണ്ണുനീര് ഞാൻ ഒഴിക്കാരുന്ന പെറ്റൊഴു ശേഷ അല്ല പെറ്റേഷ ഒന്ന് അടങ്ങേലും ഒന്ന് അടങ്ങോടും കലയിൽ ലുങ്കിട്ട് നടക്ക നാണില്ലാത്തവൻ आणि देशेयाकडे बाकी रेड अय अय ने जाऊ दे അനുരാധെ ഈ രാത്രി ഈ ആഗ്രഹത്തിന്റെ ഹൃദയം നിന്നെ തുറന്നു കാണിക്കോടി അനുരാധെ ഇടനെഞ്ചിൽ അനുരാഗ വിനോചിതയായി പതഞ്ഞു തുണുപ്പുകയുണ്ട് ഓരാധ ഇവിടെ ചുമ്മാ ചിലപ്പോ പേടിപ്പിക്കാൻ ആരേലും ആയിരിക്കും നീ ഒരു ശബ്ദം ശബ്ദം കേട്ടല്ലേ ആരുടെ കഴിഞ്ഞ കൊല്ലമായി ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന എന്റെ മലമുഴക്കി വെള്ളാമ്പലംസ് ഓൺ ബേഡ്സ് പിന്നെ മലമുഴക്കി മുറിയിലല്ലേ എടാ ഞങ്ങൾ പക്ഷി നിരീക്ഷകർക്ക് ആരുടെ മുറി എന്നൊരു പ്രശ്നമല്ല ലക്ഷ്യമാണ് ഞങ്ങളുടെ പ്രധാനം അല്ല പിന്നെ എന്തായാലും ഇതിന്റെ പിന്നിലെ നി കൂട്ടത് എന്താണെന്നൊന്നറിയാം ട്രാക്കുള്ള

എന്താ ഭർത്താവ് ഈ ഹോർണിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു ഓഹോ ഇവിടെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു അല്ലേ അച്ഛൻ ഇങ്ങനെ ഓരോ അന്ത്യകൂതാശ്ശം നടത്തുമ്പോഴും അമ്മച്ചിയുടെ ആയുസ് കൂടി കൂടി വരിക അച്ഛനൊരു ദീർഘായെന്ന് അച്ഛോ ലോകത്ത് ഒരു പറ്റുന്ന ഉള്ളമാരും മക്കളോട് ഇങ്ങനെ ചെയ്യരുത് തെക്കോട്ടില്ല വടക്കോട്ടില്ലെന്ന് പറഞ്ഞത് എത്ര നാളീ കിടപ്പിങ്ങനെ കിടക്കുന്നത് ഇത് ചതിയല്ലത് ഇത് വെറും ചതിയല്ല കൊലച്ചതിയാ ഡെഫിന എന്റെ പേഴ്സും പോക്കറ്റ് അടിച്ചു പോയി ചിന്നുവിനോട് ഞാനിനി എന്തോ പറയും നിർത്തലേ നിർത്തലേ എന്താണോ സാറേ എന്റെ പേഴ്സ് പോക്കറ്റ് അടിച്ചു പോയി തന്റെ പേഴ്സ് അടിച്ചു പോയ എവിടെ വെച്ചാ പോയത് ചന്ത കവല ചന്ത എത്രണ്ട് ആയിരം രൂപ ഓ ആയിരം ഉണ്ടായിരുന്നു ആയിരം രൂപ ഉണ്ടായിരുന്നു അടിച്ചു പോയിരുന്നു എത്ര കാശണ്ടായിരുന്നു ആയിരം രൂപ ഉണ്ടായിരുന്നു ശ് വ്യക്തമായ തെളിവ് എന്റെ കയ്യിലുണ്ടാ ഇവിടെ അവിടെ തന്നെ നിന്നെ ഞാനിപ്പൊ ശെരിയാക്കി തരാടാ സാറേ എന്റെ കാശ് കാലത്തെ തൊള്ളായിരം രൂപ അയാളുടെ ഒരു കാശി എന്റെ ആയിരം രൂപ പോയപ്പോ അയാളുടെ തൊള്ളായിരം എങ്ങനെ പോയത് എനിക്ക് ആശയില്ല എന്നീച്ചിൽ പോവാലും അതെ എനിക്കിപ്പോ ചൊവ്വാഴ്ച വ്രതമാ അതുകൊണ്ട് പെണ്ണുങ്ങളോട് കൂടുതൽ സംസാരിക്കരുതെന്ന് അമ്മ പറഞ്ഞു ചൊവ്വാഴ്ച അല്ല ബുധനാഴ്ചയാ അതുകൊണ്ടാ ഇത്രയെങ്കിലും പറഞ്ഞത് എനിക്കറിയാം ലോണൻ എന്നെ ഒഴിവാക്കാൻ നോക്കുക എന്നോട് ഇപ്പൊ എന്തിനാ എന്നെ അത്യാവശ്യമായിട്ട് കാണണോന്ന് പറഞ്ഞത് ലോണ് നമ്മുടെ ബന്ധമായിട്ട് പപ്പ അറിഞ്ഞു എന്റെ ഇഷ്ടപോലെ ഈ ഈ സന്തോഷം ഞാൻ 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 എന്താണ് എന്താണ് ചെയ്യേണ്ടത് പറഞ്ഞാലും പറഞ്ഞാലും ലോണൻ ലോണൻ ചെയ്യും ചെയ്യും മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കും പറയുന്നത് ഇഷ്ടം പോലെ പപ്പ പറഞ്ഞു തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത് അതല്ലേ ഇതാ എന്റെ ആഗ്രഹം ലോണ് മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണം അതാ എന്റെ ആഗ്രഹം ആശേ ആർക്കും ആന കൊടുത്താലും ആശ കൊടുക്കരുത് ആശ ഞാൻ ഞാൻ പറഞ്ഞത് നാടി പാർക്കി നിന്റെ തെളിവുണ്ടല്ലോ അവരുടെ പലങ്കുല പോലത്തെ മുടി എന്റെ ഷർട്ടിന്റെ ബട്ടണിൽ കിടന്നു ആണോ കാണിച്ചേ മുടി മുടി കൊണ്ട് കൊണ്ട് കാണിച്ചാൽ നീ ബട്ടണില് ഇങ്ങനെന്തോ തരും മുടി കൊണ്ട് കാണിച്ചാൽ ഞാൻ രൂപ നിനക്ക് തരും മുടി കൊണ്ട് കാണിച്ചാൽ നീ എനിക്ക് നൂറ് രൂപ തരുവോ ഞാൻ നിനക്ക് തരൂറ് രൂപ തരും ശരി രണ്ടു മണിക്കൂറിനെ മുടി കൊണ്ട് കാണിച്ചിരിക്കും പക്ഷേ വേറെ വേറെ പെണ്ണുങ്ങളുടെ മുടി കൊണ്ട് കാണിച്ച് ഞാൻ വിശ്വസിക്കുന്നില്ല ഈ കോളനി മൃണാളിക്ക് മാത്രമേ മൃണാളി അവൾക്ക് മാത്രമാണ് ഈ നീളവെള്ള മുടി എങ്ങനെ അവരുടെ മുടി എടുക്കും അവരോട് നേരിട്ട് ചോദിച്ചാലോ ചെലപ്പോ അവർ തല്ലോത്തെ പിന്നീട് കളിക്കാം ഒന്നിങ്ങോട്ട് വന്നേ ഒരു കാര്യം പറയണം ഏ എല്ലാം കൂടെ പിന്നെ എനിക്ക് ഒരു ഉപകാരം ചെയ്തു തരാടാട്ടാ അതെ ഇവിടത്തെ ചേച്ചീടെ ഒരു മുടി മേടിച്ചു തരാവോ എന്താ ചേട്ടന് മുടി ഒരു മരുന്നിനാടാ എന്തു മരുന്ന് അത് ഞാൻ പിന്നെ പറയാം ഒരു മുടി മേടിച്ചു തന്നാൽ നിനക്ക് ഞാൻ പത്ത് രൂപ തരാം ഞാൻ പിടിച്ചേ വാടാ അതായത് ചേച്ചിന്റെ മുടിയാണ്ണി നോക്കി എന്റെ കാശാ അയ്യോ അത് വികാരുന്നോ സ്റ്റാർട്ട് പദ്ധതി എന്തൊക്കെ പദ്ധതി ഇട്ടാന്ന് സിനിമ കാണണം പാർക്കിൽ പോണം പിന്നെ ബ്യൂട്ടി പാർലറിൽ പോണം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം പക്ഷെ ഇതൊന്നും നടക്കില്ല ഈ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല ലോണ് ഒന്ന് കൈവച്ച് ഒന്ന് തള്ളി തരവച്ച് ഒന്ന് ജൂലി കേറിക്കോ തള്ളിത്തരാൻ ഞാൻ തള്ളി പോകത്തേ ഉള്ളൂ ഇങ്ങനെ തോണ്ടിയാലും ബ്യൂട്ടി പാർലര് പാർക്കില് പിന്നെ സിനിമക്ക് ബീച്ചില് പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം അത്രയും പരിപാടിയുള്ളു കൂടെ അടിക്കാം ഇപ്പൊ ഒരു കിലോമീറ്റർ കഴിഞ്ഞു കാണുമല്ലേ കിലോമീറ്റർ ആയി ജൂലിയെ നോക്കി തള്ളുന്നത് കൊണ്ട് കിലോമീറ്റർ പോകുന്നത് അതെന്തായാലും വേണ്ടൂല റെഡി ആവുന്നത് വരെ ഞാൻ തള്ളും അയ്യോ ഇപ്പൊ നോക്ക് എങ്ങോട്ടാ നമുക്ക് ബീച്ചിലും പാർക്കിലും ഒക്കെ പോണ്ടേ ഞാനൊരു കമ്പനി കിടന്നുറങ്ങി ഉണർത്തല്ലേ ഞാനും കറങ്ങി നിറക്കാൻ കണ്ട മമ്മാജ്